കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നിയമലംഘനങ്ങൾ തുടർക്കഥയാകുന്നു. ബോഡിമെട്ട് ബോഡി ചുരം പാതയിലാണ് യുവാക്കളുടെ അപകടകരമായ യാത്ര. ക്രൂയിസർ ജീപ്പിന് മുകളിൽ അപകടകരമായ രീതിയിൽ കയറിയിരുന്നായിരുന്നു യുവാക്കളുടെ സാഹസിക യാത്ര. കുത്തിറക്കവും കൊടും വളവുകളും നിറഞ്ഞ പാതയിലാണ് യാതൊരുവിധ സുരക്ഷയും ഇല്ലാതെ യുവാക്കൾ യാത്ര ചെയ്തത്. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, എന്തൊക്കെയാണ് ഇപ്പോൾ യുവാക്കളുടെ ഒരു അഭ്യാസ പ്രകടനം സംബന്ധിച്ച വിഷ്വൽസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ അപകടകരമായ രീതിയിലുള്ള യാത്രകൾ തുടർ സംഭവങ്ങളാകുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അജിത, ഈ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പ്രത്യേകിച്ച് ഗ്യാപ് റോഡ്, മൂന്നാറിനും ഗ്യാപ് റോഡിനും ഇടയിലുള്ള ഭാഗം, അതുപോലെ തന്നെ പൂപ്പാറയ്ക്കും ബോഡിക്കും ഇടയിലുള്ള ബോഡിമെട്ട് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടുള്ള ഭാഗം, ഇവിടങ്ങളിലൊക്കെ ഈ സാഹസിക യാത്ര നടത്തുന്ന ഇല്ലെങ്കിൽ അപകടകരമായ രീതിയിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ഏതാണ്ട് 3 ആഴ്ചക്കുള്ളിൽ തന്നെ ഏഴാമത്തെ കേസാണ് ഇന്ന് രാവിലെ റിപ്പോർട്ട് ചെയ്തത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്ത കേസുകളിൽ ഏറ്റവും സംഭവങ്ങളിൽ ഏറ്റവും ഭീകരമായിട്ടുള്ള ആ ഒരു ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് നമുക്കറിയാം, ബോഡിമെട്ട് മുതൽ ബോഡി വരെയുള്ള ഏതാണ്ട് 28 കിലോമീറ്റർ ഭാഗം, അവിടെ 23 കൊടും വളവുകളാണുള്ളത്. ഈ കൊടും വളവുകളും അതുപോലെ തന്നെ കുത്തിറക്കങ്ങളും എപ്പോൾ വേണമെങ്കിലും മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള മേഖലയുമാണ് ഈ ഒരു പ്രദേശമെന്ന് പറയുന്നത്. ഇവിടെയാണ് ഇത്തരത്തിലുള്ള അതിഭീകരമായിട്ടുള്ള ഇതുവരെയും നമ്മൾ കണ്ട ദൃശ്യങ്ങളിലെ ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു യാത്ര രണ്ട് യുവാക്കൾ ചേർന്ന് നടത്തുന്നത്. അതായത് ക്രൂയിസർ ജീപ്പാണ്. ഈ ജീപ്പിന് മുകളിലാണ് ഇവരിയ്ക്കുന്നത്. ഇവർക്ക് കൈ പിടിക്കുവാനോ അല്ലെങ്കിൽ മറ്റ് സുരക്ഷിതമായി ഇരിക്കുവാനോ ഒന്നും സാധിക്കാത്ത ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ യാത്ര എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. അതായത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും അപകടം നിറഞ്ഞതായിട്ടുള്ളൊരു പാതയാണ് ഈ ബോഡിമെട്ട് ചുരം പാത. അതായത് എപ്പോൾ വേണമെങ്കിലും എതിരെ വാഹനങ്ങൾ അമിത വേഗത്തിലെത്താം, ഇല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെടാം. ഇത്തരത്തില് പൊടുന്നനെ ഈ ഒരു വാഹനം ബ്രേക്ക് ഇട്ടാൽ പോലും ഇവർ തെറിച്ച് അപകടത്തിൽപ്പെട്ട് ജീവൻ വരെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിന് സാധ്യതയുള്ള ഒരു പാതയിലാണ് ഇത്തരത്തിലുള്ള ഒരു അപകടകരമായിട്ടുള്ള യാത്ര നടത്തുന്നത്. ഇതില് ഈ ദൃശ്യങ്ങൾ ഇന്നലെ വൈകിട്ട് നടന്ന സംഭവമാണെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള സൂചന. എന്താണെങ്കിലും ഈ ദൃശ്യങ്ങൾ ഇപ്പോഴാണ് പുറത്തു വരുന്നത്. ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നതിന് പിന്നാലെ തന്നെ തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും പോലീസും CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചുകൊണ്ടുള്ളൊരു പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഈ വാഹനം ബോഡിയിൽ നിന്നും പൂപ്പാറ ഭാഗത്തേക്കാണ്, കേരളത്തിന്റെ പ്രദേശത്തേക്കാണ് എത്തിയിട്ടുള്ളത്. ഇതിനാൽ തന്നെ കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും കേരളത്തിന്റെ ഭാഗത്തുള്ള CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചുകൊണ്ട് ഈ വാഹന നമ്പർ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. ഈ വാഹനം ഇപ്പോൾ എവിടെയാണുള്ളത്, അല്ലെങ്കിൽ ആരാണ് ഈ വാഹനം ഓടിച്ചത്, ആരൊക്കെയാണ് ഈ വാഹനത്തിന് മുകളിൽ ഇരുന്ന് അപകടകരമായിട്ടുള്ള രീതിയിൽ യാത്ര ചെയ്തത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് തെലങ്കാനയിൽ നിന്നെത്തിയ ആളുകൾ സഞ്ചരിച്ചിരുന്ന കാറ്, അതിലൊരു യുവാവ് ഇത്തരത്തിൽ തല പുറത്തേക്കിട്ട് ശരീരം ഏതാണ്ട് ഭാഗികമായി പുറത്തേക്കിട്ട് അപകടകരമായ രീതിയിൽ സഞ്ചരിച്ചത്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വരുന്നത്. എന്താണെങ്കിലും ഇരു സംസ്ഥാനങ്ങളുടെയും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ, പോലീസ് എന്നിവർ അതീവ ജാഗ്രതയും ഈ വാഹനം കണ്ടെത്തുവാനുള്ള ഒരു തീവ്ര ശ്രമത്തിൽ തന്നെയാണുള്ളത്. ഇതിനോടൊപ്പം തന്നെ മേഖലയിൽ പ്രത്യേകിച്ച് ബോഡിമെട്ട് ചെക്ക് പോസ്റ്റ് മുതൽ ബോഡിമെട്ട് ബോഡി വരെയുള്ള ഭാഗത്ത് തമിഴ്നാട് പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പ് അധികൃതരുടെയും കർശനമായിട്ടുള്ള ഒരു നിരീക്ഷണം നടക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ബോഡിമെട്ട് മുതൽ മൂന്നാർ വരെയുള്ള ഗ്യാപ് റോഡ് ഉൾപ്പെടുന്ന ഭാഗത്ത് രണ്ട് ടീമുകളായി തിരിഞ്ഞ് കേരളത്തിന്റെ എൻഫോഴ്സ്മെന്റ് വിഭാഗവും മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗവും ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഉടുമ്പൻചോല ജോയിന്റ് RTOയുടെ കീഴിലുള്ള സംഘം ഏതാണ്ട് ചിന്നക്കനാൽ പെരിയകനാൽ വരെയുള്ള ഗ്യാപ് റോഡ് വരെയുള്ള ഗ്യാപ് റോഡ് വ്യൂ പോയിന്റ് വരെയുള്ള മേഖലയും ഗ്യാപ് റോഡ് വ്യൂ പോയിന്റ് മുതൽ മൂന്നാർ, ലോക്കാട്ട്, ദേവികുളം ഉൾപ്പെടുന്ന മേഖലകളിൽ ദേവികുളം ജോയിന്റ് RTOയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇടതടവില്ലാത്ത പരിശോധനകൾ വരും ദിവസങ്ങളിൽ നടത്തുമെന്നാണ് ഇവർ അറിയിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ഇപ്പോഴത്തെ ദൃശ്യങ്ങൾ വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇതിൽ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. അജിത.
വിവരങ്ങൾ വളരെ വ്യക്തമാണ്. നന്ദി അനീഷ്. ഇപ്പോൾ ബോഡിമെട്ട് ബോഡി ചുരം മേഖലയിൽ അപകടകരമായ രീതിയിൽ വാഹനങ്ങൾക്ക് പുറത്തിരുന്നു കൊണ്ട് യുവാക്കൾ സഞ്ചരിച്ച ഒരു ദൃശ്യമാണ് ഇപ്പോൾ അനീഷ് പങ്കുവച്ചത്. ഇതിൻ്റെയുള്ള വിശദാംശങ്ങളായിരുന്നു അനീഷ് ഇപ്പോൾ നമ്മളോട് പങ്കുവച്ചത്.